ഹായ് ഓൾ, എല്ലാവർക്കും LGS Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും രാത്രി 8 മണിക്കിടുന്ന കറണ്ട് അഫെയർ സെക്ഷനാണിത്. ഓരോ സെക്ഷനിലും 10 ക്വസ്റ്റ്യൻസ് വീതമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു സെക്ഷൻ സെറ്റ് 19 ആണ്. ഇതിനു മുമ്പത്തെ എല്ലാ സെക്ഷൻസും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, നിങ്ങൾ കയറി കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഓരോ സെക്ഷനിലും 10 ക്വസ്റ്റ്യൻസ് വീതമാണുള്ളത്. ചോദ്യം നോക്കുക, അതിൻ്റെ ഉത്തരം പഠിച്ചു വെക്കുക, അതിനുശേഷം അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കറണ്ട് അഫെയർ ആണ്, നമ്മൾ മറന്നു പോകും. ഇപ്പോൾ കേരള 10th level preliminary എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഉറപ്പായിട്ടും ഇത് എഴുതി വെച്ച് പഠിക്കുക കേട്ടോ. കാരണം ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ആ ഒരു എക്സാമിനാണ്. കേരള 10th level preliminary എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെക്ഷനിലായിട്ട് പോവാം. അതിനു മുമ്പ് വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം രൂപീകരിക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മണിപ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം രൂപീകരിക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂർ. രണ്ടാമത്തെ ചോദ്യം, കേരള സർക്കാരിന്റെ കുടിയേറ്റ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇടുക്കി. കുടിയേറ്റ സ്മാരകം നിലവിൽ വരുന്നത് ഇടുക്കിയിലാണ്. മൂന്നാമത്തെ ചോദ്യം, PPE കിറ്റിന്റെ പൂർണ്ണനാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PPE കിറ്റിന്റെ പൂർണ്ണനാമം personal protective equipment. Personal protective equipment. നാലാമത്തെ ചോദ്യം, ISROയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് എവിടെയാണ്? തമിഴ്നാട്. ISROയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് തമിഴ്നാട്ടിലാണ്. അഞ്ചാമത്തെ ചോദ്യം, കോവിഡ് മുക്തി നേടിയതായി പ്രഖ്യാപിച്ച യൂറോപ്യൻ രാജ്യമേത്? കോവിഡ് മുക്തി നേടിയതായി പ്രഖ്യാപിച്ച യൂറോപ്യൻ രാജ്യമേത്? സ്ലോവേനിയ. കോവിഡ് മുക്തി നേടിയതായി പ്രഖ്യാപിച്ച യൂറോപ്യൻ രാജ്യം സ്ലോവേനിയ. ആറാമത്തെ ചോദ്യം, ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്നത് എന്നാണ്? 2020 ജൂലൈ 20-നാണ് ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്നത്. പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ 2019 2020 നടന്ന പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികളും നിയമങ്ങളും ഞാൻ വേറൊരു ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ ഞാൻ ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ കാണുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഭേദഗതി 2019 ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഇത് വന്നിട്ടുണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഭേദഗതിയിലൂടെ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചോദ്യം, ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്നത് 2020 ജൂലൈ 20-നാണ്.
ഏഴാമത്തെ ചോദ്യം, ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫിന്റെ കാലാവധി. ഇന്ത്യയിലെ CDSന്റെ കാലാവധി 65 വയസ്സ്. പ്രീവിയസ് സെക്ഷനിൽ നമ്മൾ പറഞ്ഞിരുന്നു നിലവിലെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരായിരുന്നു എന്ന്. പഠിച്ചവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക ഇപ്പോഴത്തെ CDS ആരാണെന്ന്. എട്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഇ സിഗരറ്റ് നിരോധിച്ച രാജ്യം ഏതാണ്? ഇന്ത്യ. അടുത്തിടെ ഇ സിഗരറ്റ് നിരോധിച്ച രാജ്യം ഇന്ത്യയാണ്. ഒമ്പതാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആര്? നിലവിലെ കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് വൈശാഖൻ. പ്രീവിയസ് സെക്ഷനിൽ ഞാൻ പറഞ്ഞിരുന്നു കേരള ലളിതകലാ അക്കാദമി പ്രസിഡന്റ് ആരായിരുന്നെന്ന്. അപ്പം അത് ഓർത്തിരിക്കുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. പത്താമത്തെ ചോദ്യം, നിലവിലെ CBI director Rishikumar Shukla. നിലവിലെ CBI director ആരാണ്? ഋഷികുമാർ ശുക്ല. അപ്പോൾ 10 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്കൊരു ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. Thank you. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.